Hi friends, good morning. ഇന്നാണ് ഞാൻ മത്തങ്ങ കൊണ്ടുവന്നിരിക്കുക. ഒരു ചെറിയ പീസും കൂടെ ഉണ്ട്. മത്തങ്ങ പുളിങ്കറി ചോറിനൊക്കെ ഒഴിച്ചു കൂട്ടാൻ പറ്റുന്നതാണ്. അപ്പം ഞാനത് ഉണ്ടാക്കാനായിട്ട് മത്തങ്ങയൊക്കെ റെഡിയാക്കി കൊണ്ടുവന്നിരിക്കുക. ഇതിപ്പോൾ ഇതിനേക്കാളും കുറച്ചുകൂടെ വിളഞ്ഞാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. പക്ഷേ എനിക്കിതേ കിട്ടിയുള്ളൂ. അപ്പം നമുക്കിതുകൊണ്ട് നോക്കാം. ഒരു ഇച്ചിരി വലിയ കഷ്ണമായിട്ട് നമുക്ക് അരിഞ്ഞുകൊണ്ട് വരാം. കാരണം മത്തങ്ങ ഇത് പെട്ടെന്ന് തിളച്ച് കഴിയുമ്പോഴത്തേന് പെട്ടെന്ന് വേവും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വേവാതെ കിടക്കണം. അതുകൊണ്ട് ഞാനൊരു ഇച്ചിരി വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞുകൊണ്ട് വരാം. കണ്ടോ, ഞാൻ മത്തങ്ങ ഏകദേശം രണ്ട് ഈ വലിപ്പത്തിൽ അരിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനത് ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രത്തിലോട്ട് ഇട്ടു. വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ച് പിന്നെ ശകല ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടൊന്ന് വേവിക്കണം. വെള്ളം ഒഴിച്ചു. ഉപ്പിട്ടു. ഈ ശകലം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് നമുക്കങ്ങ് വേവിക്കാം. ഇതിവിടെ നിന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ വറുത്തരയ്ക്കണം. അതിന് നമുക്ക് തേങ്ങ ഇടുമ്പോൾ തേങ്ങ വേണം. പിന്നെ തേങ്ങ ഒരുമാതിരി ഒന്ന് പിന്നെ മൂപ്പ് ചെറുതായിട്ടൊക്കെ ഒന്ന് ആകുമ്പോഴത്തേക്ക് നമുക്ക് ശകലം തോരപ്പരിപ്പിടണം, ഉഴുന്നിടണം, പിന്നെ മല്ലിപ്പൊടി വേണം, കുരുമുളക് വേണം, മുളക് പൊടി വേണം, വറ്റൽമുളക് വേണം, ഇതെല്ലാം വേണം. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു. ഞാൻ ഒരു അരമുറി തേങ്ങ ഇല്ല ഇത് കേട്ടോ. കാരണം അളവ് പിന്നെ മത്തങ്ങയുടെ അളവിനനുസരിച്ചുള്ളത് നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അര കിലോ മത്തങ്ങയെ ഉള്ളായിരുന്നു. നമ്മളിത് തേങ്ങ അത്രയും മതി. ഒരുപാട് തേങ്ങ ഇടുമ്പോൾ ഉണ്ടല്ലോ അങ്ങ് കൊഴുത്ത് അങ്ങനെ ഇരിക്കും. നമുക്കിത് ഒഴിച്ചു കറിയാണ്. വേണ്ട, ഞാനിതിലേക്ക് തുമരപ്പരിപ്പ് ഒരു സ്പൂൺ, അതുപോലെ ഉഴുന്ന് 1 സ്പൂൺ. ഇതൊന്നും കൂടുതലാവരുത്. ഇപ്പോൾ 1/2 കിലോ മത്തങ്ങയ്ക്കാണ് ഞാൻ ഈ അളവെടുത്തത്. 1 കിലോ മത്തങ്ങ ആണെങ്കിൽ 1 സ്പൂൺ കൂടെ ഇടണം. പക്ഷെ ഒന്നും കൂടിപ്പോവരുത്, കാരണം ഇത് തൊമരയൊക്കെ ആകുമ്പോഴേ കുറച്ച് കൊഴുത്ത് ഒക്കെ പോകത്തില്ലേ. ഇനി നമുക്ക് ഇത് ഒരുമാതിരി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലോട്ട് ശകലം കുരുമുളക് ഇടണം. കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ ചൂടായി കഴിയുമ്പോൾ കുരുമുളക് പൊടി ഇട്ടാൽ മതി. ഞാനിപ്പോൾ കുരുമുളക് ഉണ്ട്, അതുകൊണ്ട് കുരുമുളകായിട്ടിടും. പിന്നെ ശകല മുളക് പൊടി, കാരണം വറ്റൽമുളക് ഇച്ചിരി ഇട്ടിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി, ഇത്രയും കൂടെ ചേർത്ത് നമുക്കങ്ങ് അരച്ചെടുക്കണം. ശകലം വെള്ളം ചേർത്ത് നമുക്ക് അരയ്ക്കാം. ഇതൊക്കെ ഹരിയേട്ടൻ്റെ കുടുംബത്തിലൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കൂട്ടാനുകളാണ് ഇതൊക്കെ. ഇതൊക്കെ മാന്നാർ ഞങ്ങളുടെ നാട്ടിലൊന്നും ഇങ്ങനെ മത്തങ്ങ പുളിങ്കറി എന്നൊന്നും പറഞ്ഞൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ തേങ്ങ ഏകദേശമൊക്കെ മൂത്തിട്ടുണ്ട്. ഞാൻ തീ അങ്ങ് ഓഫ് ചെയ്യുവാണേ. ഓഫ് ചെയ്തിട്ട് ഈ ചൂട് മതി. ആണ് കുരുമുളക്, മല്ലിപ്പൊടി ഞാനൊരു 1.5 ടീസ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ മുളക് പൊടി ശകലേ ഇടുന്നുള്ളൂ ഞാനേ. ഒരു ഇത്തിരി മുളക് പൊടി ഇടുന്നു. ഇനി ഒന്ന് ആറി കഴിയുമ്പോൾ നമുക്ക് ശകലം വെള്ളം ഒഴിച്ച് തന്നെ അരയ്ക്കാം. നന്നായിട്ട് അരയണം. മത്തങ്ങ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട പുളി പിഴിഞ്ഞൊഴിക്കണം. ഞാനൊരു ശകലം പുളിയൊക്കെ അവരവരുടെ ആവശ്യത്തിന് ഞാനൊരു ശകലം പുളിയെടുത്ത്, ഇതിന് പിന്നെ ഇച്ചിരി പുളിങ്കറി ആയതുകൊണ്ട് പുളി വേണം. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ശകലം പുളി എടുത്തു. ഇതൊന്ന് തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് തേങ്ങ അരച്ച് തരാം. അതും തിളച്ചിട്ടുണ്ട്. ഞാൻ തേങ്ങ അരച്ചത് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്.
ഇനി ഞാൻ ആ ബൗളൊന്ന് കഴുകി രണ്ട് മുക്കാൽ കപ്പ് വെള്ളമുണ്ട്, അതും കൂടെ അങ്ങോട്ട് ഒഴിക്കും. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചു. ഇനി നമുക്കിത് പുറത്തോട്ടൊന്ന് വാങ്ങി വെച്ചിട്ട് കടുക് വറക്കണം. കടുക് വറക്കാൻ വെളിച്ചെണ്ണയും കടുകും മുളകും കറിവേപ്പിലയും മാത്രം ഇട്ടാൽ മതി. കടുക് വറുത്തു ഒഴിച്ചു. ഇത്രയേ ഉള്ളൂ സംഭവം. എന്ത് എളുപ്പമാണ് ഒരു കറി, ഒഴിച്ചു കറി ഉണ്ടാക്കാൻ. കാണിക്കാവേ, നോക്കിക്കേ, ഇതാണ് മത്തങ്ങ പുളിങ്കറി. കണ്ടോ, ഇത്ര വെന്ത് കിടക്കണം. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തു തരണേ. Thank you.